രൂപപ്പെട്ട കാലത്തെല്ലാം ഈ കലയുടെയും സാഹിത്യത്തിന്റെയും മണ്ഡലത്തിലെ സൗന്ദര്യശാസ്ത്രം എന്ന് പറയുന്നത് സവർണ വരേണ്യതയിൽ അഭിരമിച്ച് നിൽക്കുന്നതാണ്. മലയാളത്തിലെ ആദ്യകാലത്തെ നോവലുകൾ, കവിതകൾ, പദ്യം, അതുപോലെ നാടകങ്ങൾ, നാടകം തന്നെ ഇല്ല അന്ന്, നൃത്ത സംഗീത നാടകം എന്നാണ് പറയുക. എല്ലാം പുരാണ കഥകളോ അല്ലെങ്കിൽ അതുപോലുള്ള ഉള്ളടക്കമുള്ള ആയിരുന്നു. വരേണ്യ ജീവിതത്തെ പ്രധാനമായിട്ടും ചിത്രീകരിക്കുന്നതായിരുന്നു. എന്നാൽ ഒരു 40-50 കാലം വരുമ്പോഴേക്കും കേരളത്തിൽ ഈ അന്നത്തെ ജീവൽ സാഹിത്യ സംഘം എന്ന് പറയുന്ന ഇടതുപക്ഷ കോൺഗ്രസ്സുകാരുടെ നേതൃത്വത്തിൽ രൂപം കൊള്ളുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതൊക്കെ വന്നപ്പോൾ ജീവിതാവബോധത്തിൽ തന്നെ മാറ്റം ഉണ്ടാവുകയാണ്. മാത്രം കണ്ടിരുന്ന പെണ്ണിനെ അല്ലെങ്കിൽ വെറും പിന്നെ വസ്തുവായി ഒരു 50കളിലേക്ക് എത്തുമ്പോൾ മലയാളി സമൂഹം സ്ത്രീയായിട്ട് പരിഗണിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് 50കളിലേക്ക് വന്ന ഒരു സിനിമയുടെ പാട്ടിന്റെ വരി കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി എന്നായത്. അതിനു മുമ്പ് നിങ്ങൾക്ക് അങ്ങനെ കാണില്ല. ഈ കായലരികത്ത് വലയെറിയുന്ന പെണ്ണെന്ന് പറയുന്നത് അന്നത്തെ കർഷക തൊഴിലാളിയാണ്, അന്നത്തെ നിസ്വവർഗത്തിൽപ്പെട്ടയാളാണ്. അതിനെ അതുവരെ സുന്ദരിയായിട്ട് പരിഗണിച്ചിരുന്നില്ല, വെറും സാധനമായിട്ടാണ്. അതുകൊണ്ട് തമ്പുരാക്കന്മാർക്ക് ഏതെങ്കിലും കീഴാളത്തി പെണ്ണിനോട് താല്പര്യം തോന്നിയാൽ ആ സാധനത്തെ നമ്മുടെ അറയിലെത്തിക്കുക എന്നാണ് പറയുക, ആ സാധനത്തെ എത്തിക്കൂ എന്നാണ് പറഞ്ഞിരുന്നത്. വരേണ്യ വിഭാഗവും അങ്ങനെ തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ഈ സ്മാർത്ത വിചാരം പോലെ നമ്പൂതിരിമാരുടെ ഇടയിലുണ്ടായിരുന്ന ഏർപ്പാടുകൾ നടക്കുമ്പോൾ പെണ്ണിനെ സ്മാർത്ത വിചാരത്തിന് ഇരയാക്കുന്ന പെണ്ണിനെ പെണ്ണ് എന്നല്ല പറഞ്ഞിരുന്നത്, അന്തർജനം എന്നല്ല പറഞ്ഞിരുന്നത്, അതിനെ സാധനം എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ സ്ത്രീയെ സാധനമായിട്ട് കണ്ടിരുന്ന അവസ്ഥയിൽ നിന്ന് പക്ഷെ 50കളിലേക്ക് എത്തുമ്പോൾ ഏറ്റവും കീഴാളത്തിയായിട്ടുള്ള സ്ത്രീയെ പോലും സുന്ദരി എന്ന് വിളിക്കുന്നത്. നമ്മളിപ്പോ ഒരു സിനിമാ പാട്ടിലെ വരി എന്നല്ല കാണുന്നത്. പക്ഷെ ഇത് നിങ്ങൾ നോക്ക്, 90കളിലേക്ക് എത്തിയപ്പോഴോ എൻ കരളിൽ താമസിച്ചാൽ മാപ്പ് തരാം. നമ്മുടെ കാരണം ഇപ്പൊ രണ്ട് സിനിമാ പാട്ട് രണ്ട് കാലത്ത് വന്നു. അതിൽ ഒന്നിൽ സുന്ദരി എന്ന് വിളിച്ചു, ഒന്നിൽ രാക്ഷസി എന്ന് വിളിച്ചു. ഇതിലെന്താ രാഷ്ട്രീയം? ഇത് തന്നെയാണ് രാഷ്ട്രീയം. എങ്ങനെയാണ് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ആശയപരമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്നത്? 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പോലും അന്നാണ് കേരളത്തിലെ രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും കുപ്രസിദ്ധമായൊരു സ്മാർത്ത വിചാരം, താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരം നടക്കുന്നത്. അതിൽ പോലും സാധനം എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ 40കൾ 50കളിലാക്കുമ്പോഴേക്കും നമ്മൾ നേരത്തെ കണ്ടതുപോലെ വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരിയായി. പക്ഷെ ആ സുന്ദരിയെ 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ വന്ന 90കളിൽ വന്ന ഒരു സിനിമയിലെ പാട്ടാണ് ഏത്? എൻ കരളിൽ താമസിച്ചാൽ മാപ്പുതരാം രാക്ഷസി. എന്താ 90-ന്റെ പ്രത്യേകത?
ഏതാ നിങ്ങൾ പറഞ്ഞു? ആരോ പറഞ്ഞു അത് ഗ്ലോബലൈസേഷൻ, ആഗോളവൽക്കരണം വന്നു. എന്താ ആഗോളവൽക്കരണം? വില്ലേജ് ഓഫീസിന്റെ മുറ്റത്തോട്ട് പാർലമെന്റ് വരെ കർഷക തൊഴിലാളി യൂണിയൻ തന്നെ ഒരുപാട് സമരം നടത്തി ഈ 30-35 കൊല്ലത്തിനിടയിൽ. ഏതിനെതിരെ? ആഗോളവൽക്കരണത്തിനെതിരെ. എന്താ ആഗോളവൽക്കരണം? എല്ലാറ്റിനെയും ചരക്കുവൽക്കരിക്കുക, കമ്മോഡിഫിക്കേഷൻ. ജീവിതവുമായി ബന്ധപ്പെട്ട ഏതും പണം കൊടുത്ത് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒന്നാണ് എന്ന തോന്നലുണ്ടാക്കുന്നു. അതോടുകൂടിയാണ് വിദ്യാഭ്യാസം ചരക്കുവൽക്കരിക്കപ്പെട്ടത്, ആശുപത്രി ആതുര സേവനം ചരക്കുവൽക്കരിക്കപ്പെട്ടത്, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏത് സേവന തുറയും ചരക്കുവൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടായത്. എല്ലാറ്റിനെയും ചരക്കുവൽക്കരിക്കുകയും ആ ചരക്കുകളുടെ വരവിനും പോക്കിനും ദേശാതിർത്തികൾ ബാധകമാകാതിരിക്കുകയും ചെയ്യുക, അതാണ് ആഗോളവൽക്കരണം. മനുഷ്യന്മാർ പോയി വരുന്നതിന് ഇപ്പോഴും വിസയും NOCയും പാസ്പോർട്ടും ഒക്കെ വേണം ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് പോകാൻ. 91-ന് ശേഷം ഉണ്ടായത് എന്താ? പഴയ ഫെറ നിർത്തലാക്കി, പഴയ ഫെമ നിർത്തലാക്കി, എക്സിം പോളിസികൾ ഇല്ലാതായി, എക്സ്പോർട്ട് ഇമ്പോർട്ട് പോളിസി. മുമ്പൊക്കെ സർക്കാരുകൾ പ്രഖ്യാപിക്കുന്നതാണ് ആ രാജ്യത്തിന്റെ export import policy, EXIM policy. അതിന്റെ ഭാഗമായിട്ടാണ് Foreign Exchange Regulation Act, Foreign Exchange Management Act ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കറിയാലോ, 90കൾക്ക് മുമ്പുള്ള നമ്മുടെ ഒരു ബന്ധു ഗൾഫിൽ നിന്ന് വന്നാൽ നമ്മൾ വളരെ താല്പര്യപൂർവ്വം പോവും. എന്നാ എന്തെങ്കിലും സമ്മാനം മൂപ്പർ നമുക്കും കൊണ്ടുവന്നിട്ടുണ്ടാവും, ബന്ധുക്കളും സുഹൃത്തുക്കളും. പക്ഷെ നമ്മൾ പോയി നോക്കുമ്പോഴാണ് നാരായണ അയാൾ പറയൽ എന്തെന്നാ, എങ്ങനെയോടോ സാധനം കൊണ്ടുവരല്, മുടിഞ്ഞ, ഒരു പ്രത്യേക വാക്കാ, മുടിഞ്ഞ ഡ്യൂട്ടി അല്ലേ, അങ്ങനെയാണ് പറയുക, മുടിഞ്ഞ ഡ്യൂട്ടി അല്ലേ. ഇപ്പൊ ആ ഡ്യൂട്ടിയുടെ പ്രയോഗമാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയാളെ രാജ്യത്തേക്ക്, അമേരിക്കയിലേക്ക് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യണമെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകുന്ന സാധനങ്ങൾക്ക് ഇന്ന് വരെ ഉള്ളതിനേക്കാൾ 50% ഡ്യൂട്ടി ഇനി കൂടുതൽ കൊടുക്കണം. ഇത് നേരത്തെ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടായിരുന്നതാ. 90കൾക്ക് മുമ്പ് ഇന്ത്യയിലൊക്കെ വളരെ വലിയ നിലയിലാണ് ഈ ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പഴയ ഗൾഫുകാർക്ക് വിചാരിച്ചതുപോലെ സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി കഴിയാതിരുന്നത്. എന്നാൽ 90കളോടുകൂടി ചരക്കുകളുടെ, ഉൽപ്പന്നങ്ങളുടെ പോക്കുവരവിന് നിയന്ത്രണം പാടില്ല. ആ ദേശാതിർത്തികൾ മാറ്റി. അതുകൊണ്ടാണ് ആഗോള ഗ്രാമം, ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന സങ്കല്പം മുന്നോട്ട് വെച്ചത്, എല്ലാറ്റിനെയും ചരക്കുവൽക്കരിക്കുക. അപ്പോഴാണ് 90കളിൽ ഈ ചരക്കുവൽക്കരണം എന്ന് പറയുന്ന എല്ലാറ്റിനെയും അങ്ങനെ കേവലം ഉൽപ്പന്ന സ്വഭാവത്തിലേക്ക് മാറ്റുന്ന, മനുഷ്യബന്ധങ്ങളെ മുഴുവൻ കേവലം ചരക്കാക്കി മാറ്റുന്ന ആഗോളവൽക്കരണത്തിനെതിരെ സമരം ചെയ്യുന്ന കർഷക തൊഴിലാളിക്കാരന്റെ വീട്ടിലെ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും കോളേജിൽ പഠിക്കുകയാണ്. അവര് പഞ്ചാരടിക്കാൻ ഉപയോഗിക്കുന്ന വാക്കെന്താ? നോക്കടാ നല്ല നല്ല പെണ്ണ് പോകുന്നു, നല്ല സുന്ദരി പോകുന്നു എന്നല്ല, നോക്കടാ നല്ല ചരക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ആഗോളവൽക്കരണത്തിനെതിരായിട്ട് സമരം ചെയ്യുന്ന SFIക്കാരന്റെ, DYFIക്കാരന്റെ നാവിൽ നിന്ന് പോലും ഏത് വാക്കാ വരുന്നത്? സമരം ആഗോളവൽക്കരണത്തിനെതിരെയാണ്, പക്ഷെ അവരുടെ നാവിൽ നിന്ന് പോലും വരുന്നത്, അവരുടെ സ്വകാര്യ സംഭാഷണങ്ങളിൽ വരുന്ന വാക്ക് ആഗോളവൽക്കരണത്തിൻ്റെതാണ്. അപ്പൊ എത്രമാത്രം ശക്തമാണ് നമ്മൾ രാഷ്ട്രീയമായിട്ട്, വളരെ ശക്തമാണ്. വലിയ റാലികൾ ഇടതുപക്ഷത്തിനാണ് നടത്താൻ കഴിയുന്നത്, വലിയ ജനപങ്കാളിത്തം നമുക്കാണുള്ളത്. പക്ഷേ അങ്ങനെ വമ്പിച്ച ബഹുജനങ്ങളെ നമുക്ക് അണിനിരത്താൻ കഴിയുമ്പോഴും, ആഗോളവൽക്കരണത്തിനെതിരെ വലതുപക്ഷത്തിനെതിരെ അണിനിരത്താൻ കഴിയുമ്പോഴും നമ്മുടെ എല്ലാം യുക്തി വിചാരങ്ങളിൽ ഏതിന്റെ സ്വാധീനം കടന്നുകൂടിയിരിക്കുന്നു? വലതുപക്ഷ ആശയങ്ങളുടെ സ്വാധീനം കടന്നുകൂടിയിരിക്കുന്നു. അവിടെയാണ് ഇതിന്റെ പ്രശ്നം. അപ്പൊ നമ്മൾ കരുതുന്നത് പോലെ ചെറുതല്ല ആശയരംഗത്തേണ്ട മേഖലകളിൽ ഒന്നായിട്ട് ഇത് നിൽക്കുകയാണ്. എത്ര വലിയ സ്വാധീനമാണ്. നമ്മൾ നേരത്തെ ഈ സംവേദനത്തിന്, നമ്മുടെ ഈ പറഞ്ഞ ആശയപരമായിട്ടുള്ള പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന് ഉപയോഗിക്കുന്ന രീതി പരമ്പരാഗതമായ രീതികളാണ് നമ്മുടെ ഗൃഹസന്ദർശനം, കുടുംബയോഗം, നോട്ടീസുകൾ, പൊതുയോഗങ്ങൾ, പ്രകടനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ പിന്നെ കമ്മ്യൂണിക്കേഷൻ രീതികൾ. എന്നാൽ ഇതിന്റെ തന്നെ പത്രം, മാസിക, radio, television, cinema, digital media, ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ, ഇത് വലിയ മാസ് മീഡിയ സംവിധാനങ്ങളാണ്. വലിയ നിലയിലുള്ള ബഹുജന സംവേദനത്തിനുള്ള മാർഗങ്ങളായിട്ട് നിൽക്കുകയാണ്. ഈ രണ്ട് രംഗങ്ങൾ എടുത്താൽ, എന്ന് പറഞ്ഞാൽ മനുഷ്യരുമായിട്ട് സംവേദനത്തിന്, ആളുകളിലേക്ക്, ജനങ്ങളിലേക്ക് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള രണ്ട് രീതികൾ എടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ട്രഡീഷണൽ രീതികളിൽ ഗൃഹസന്ദർശനം, കുടുംബയോഗം, നോട്ടീസ്, പൊതുയോഗം, പ്രകടനം, അതിലാർക്ക് മേൽക്കൈയുണ്ട്? ആർക്ക് മേൽക്കൈയുണ്ട്? നമുക്കുണ്ട്, ഇടതുപക്ഷത്തിനുണ്ട്. എന്നാൽ മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഈ പത്രം, മാസിക, radio, television, cinema, digital media, social media എടുത്താലോ? നമ്മുടെ ഒരു കുടുംബയോഗത്തിന് എത്ര പേർ വന്നിരിക്കും? നമ്മുടെ ഒരു പൊതുയോഗം വന്നിരിക്കും. ഈ കുടുംബയോഗത്തിനും പൊതുയോഗത്തിനും എല്ലാം വരുന്ന മുഖങ്ങൾ ഏത്? ഒരേ ആളെയാണ് നമ്മൾ അഡ്രസ് ചെയ്യുന്നത്. നമ്മുടെ പരമ്പരാഗത സംവേദന മാർഗങ്ങളിൽ നമ്മൾ അഡ്രസ് ചെയ്യുന്നത് ഒരേ മുഖങ്ങളെയാണ്, സ്ഥിരമായിട്ട് വരുന്ന കുറച്ചാളുകളെയാണ്. എന്നാൽ മാസ് മീഡിയ അതല്ല. സോഷ്യൽ മീഡിയയുടെ ഒക്കെ ഒരു സ്വാധീനം എന്ന് പറയുന്നത് നമ്മൾ ഒരാളിലേക്ക്, ഒരു വ്യക്തിയിലേക്ക് എത്തുന്നത് പോലെയല്ലല്ലോ. നമ്മളൊരു പോസ്റ്റ് ഇട്ടാൽ അല്ലെങ്കിൽ വേറൊരാളൊരു പോസ്റ്റ് ഇട്ടാൽ അത് അയാൾ പോലും വിചാരിക്കാത്ത ഏതെല്ലോ ആളുകളിലേക്കാണ് എത്തുന്നത്, ഏതെല്ലോ തരത്തിലേക്കാണ് എത്തുന്നത്. അപ്പൊ